ഗുരു ഇപ്പോൾ അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഒരു കെട്ടിടത്തിൻ്റെ വരാന്തയിൽ, അതായത് ഒരു അരമതിലിൽ ഇരിക്കുകയാണ്. കൂടെ കൊല്ലം പെരുന്നാട്ടുകാരനായ വിളയത്ത് കൃഷ്ണനാശാൻ എന്നൊരു ഭക്തനും കൂടെയുണ്ട്. ഗുരു വളരെ നല്ല നർമ്മ സംഭാഷണമാണ്. ഇത് ശ്രവിച്ച് അദ്ദേഹം വളരെ സന്തുഷ്ടനായി സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു ബഹളം കേട്ടു. ഒരു സ്ത്രീയെ കുറച്ച് പേര് വലിച്ച് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ആ സ്ത്രീയുടെ നോട്ടമെല്ലാം കണ്ട് പേടിയായി, ആർക്ക് കണ്ടാലും പേടിയാവും. ഉടനെ ഗുരുവിന് കാര്യം മനസ്സിലായി. എങ്കിലും ചെന്ന് ചോദിച്ചു, എന്താണ് ഉപദ്രവം? കൂടെ വന്ന ആ കൊണ്ടുവന്ന ആൾക്കാർ പറഞ്ഞു, കല്ലേറാണ്. ആ സ്ത്രീയുടെ ദേഹത്ത് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ വലിയ വലിയ കല്ലുകൾ വന്ന് വീഴാറുണ്ട്. എന്നാൽ ഇനിയും കല്ലെറിയുമ്പോൾ ആവട്ടെ എന്ന് പറഞ്ഞു. ഗുരുദേവൻ വളരെ അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ നിന്നിരുന്ന ആ സ്ത്രീയെ ആപാദചൂടമൊന്ന് വീക്ഷിച്ചു. അല്പനേരം കഴിഞ്ഞത് ഒരു റാത്തൽ ഭാരമുള്ളൊരു കല്ല് വന്ന് ആ സ്ത്രീയുടെ തലയിൽ തട്ടി തട്ടിയില്ല എന്ന മട്ടിൽ വീണു. എല്ലാവർക്കും പരിഭ്രമമായി. ആ വീണ കല്ലിൻ്റെ വലിപ്പത്തിലുള്ള മറ്റൊരു കല്ലെടുത്ത് അതിൽ ചുണ്ണാമ്പ് തേച്ചിട്ട് കൊണ്ടൊരു വര വരച്ചു. അതിൻ്റെ പടിഞ്ഞാറെ, എന്നിട്ട് ആറ്റിൻ്റെ പടിഞ്ഞാറെ കരയിലുള്ള വൻകാട്ടിൽ വീഴത്തക്ക വിധത്തിൽ നല്ല ശക്തിയോടുകൂടി കല്ലെടുത്തെറിയാൻ ആ വന്നവരോട് പറഞ്ഞു. പക്ഷേ അവർക്കാർക്കും അതിനുള്ള ധൈര്യം വന്നില്ല. അപ്പോൾ ആ മഠത്തിൽ തന്നെ പാചക ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ഓടി വന്ന് ഭഗവാന്റെ ആജ്ഞ ശിരസാ വഹിച്ച് ആ കല്ല് വളരെ ഊക്കോടുകൂടി ആറ്റിനക്കരയ്ക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഗുരു പറഞ്ഞു, ചാത്തനാണ് എറിയുന്നെങ്കിൽ ഈ ചുണ്ണാമ്പ് പുരട്ടിയ കല്ല് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടെറിയാൻ പറഞ്ഞു. അവിടെ നിന്നവരെല്ലാം അങ്ങനെ ആറ്റിലേക്ക് ദൃഷ്ടി ഊന്നി നിൽക്കുകയാണ്. എന്തൊരത്ഭുതം, ദേ ചുണ്ണാമ്പ് വര വീണ അതേ കല്ല് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ആർക്കും ആ കാഴ്ച വിശ്വസിക്കാൻ പറ്റിയില്ല. ആ കല്ലെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. അത്ഭുതം, അതാ കല്ല് തന്നെ. ഗുരുദേവൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ചാത്തൻ പറഞ്ഞാൽ കേൾക്കുമല്ലോ, ചാത്തൻ മിടുക്കനാണല്ലോ, എന്നാൽ ചാത്താ ഇനി നീ എറിയരുതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആ സ്ത്രീക്ക് അങ്ങനെ ഒരു ബാധ ഉണ്ടായിട്ടില്ല. ഗുരുദേവൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി അവരന്ന് മഠത്തിൽ താമസിച്ച് പിറ്റേന്നത്തേനാണ് മടങ്ങിയത്. ആ സ്ത്രീക്ക് ജീവിതത്തിൽ ഒരിക്കലും പിന്നെ ചാത്തനേറ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആധുനിക മനഃശാസ്ത്രത്തെ പോലും അതിശയിപ്പിക്കുന്ന അഥവാ അന്ധവിശ്വാസത്തിനെതിരെയുള്ള ഗുരുദേവൻ്റെ ഇത്തരം ഇടപെടലുകൾ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചാത്തനേറിന് അദ്ദേഹം ഒരു അറുതി വരുത്തി.